വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ചാവക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഹ്ലൻ റമളാൻ പ്രഭാഷണം നടത്തി. മന്നലാംകുന്ന് അൽ ഹിക്മ മസ്ജിദിൽ നടത്തിയ പരിപാടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് KM Hyder Ali ഉദ്ഘാടനം ചെയ്തു. ഓർഗനൈസേഷൻ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി തിരുവത്ര അധ്യക്ഷത വഹിച്ചു. മുജീബ് കോടത്തൂർ.
തൊട്ടു മുമ്പ് ഇതേപോലെ 24 വയസ്സുള്ള മറ്റൊരു ചെറുപ്പ. അവർ പഠിപ്പില്ലാത്തവരാണോ? അറിവില്ലാത്തവരാണോ? മനസ്സിലാക്കാത്തവരാണോ? അല്ല, അറിവുണ്ടവർക്ക് അവർ പഠിച്ചു. അതിനെയും കൊന്നു തള്ളി. വയസ്സ് 24. ഒന്ന് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? പിന്നെ ആറെണ്ണത്തിനെ അറുകൊല ചെയ്ത് പറയണ കേട്ടിരുന്നാ പോരാ. അതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയൊരു തുറക്കപ്പെടും.
ഇബ്രാഹിം സലഫി തുടങ്ങിയവർ വിഷയാവതരണം നടത്തി.
നിന്റെ ജനതയെ വിട്ടേച്ചുകൊണ്ട് നീ എന്താണ് ധൃതി? എല്ലാം പിറകിലാണ്. അവരെ പരിഗണിക്കാതെ അവരെ പിറകിലാക്കി നീ എന്താണ് ധൃതി പിടിച്ചു വന്നത്? അതിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, അജിൽതു ഇലൈക റബ്ബി.
ഉസ്മാൻ ബദർപ്പള്ളി, റഫീഖ് അകലാട്, ബാദുഷ ബദർപ്പള്ളി, ഹംസക്കുട്ടി മന്നലാംകുന്ന്, MV Abdul Samad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി.